തുടരും എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം Mohanlal ഉം പ്രകാശ് വർമ്മയും വീണ്ടും ഒന്നിക്കുന്നത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇവരുടെ കോംബോ തുടരും. അഭിനേതാവായ അഗസ്റ്റിൻ ഡാൻ തോമസ് സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്ന ദൃശ്യം 3 എന്ന ചിത്രത്തിന് ശേഷം ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന L365 എന്ന ചിത്രത്തിലാണ് Mohanlal ഉം പ്രകാശ് വർമ്മയും വീണ്ടും ഒന്നിക്കുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിന് രചന നിർവഹിച്ചിരിക്കുന്നത് ഇഷ്ക്, പുള്ളിക്കാരൻ സ്റ്റാറ, മഹാറാണി എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായ രതീഷ് രവിയാണ്. Mohanlal ഏറെ കാലത്തിന് ശേഷം ഒരു പോലീസ് വേഷത്തിൽ കാണാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് മലയാളി പ്രേക്ഷകർ. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദൃശ്യം 3 പൂർത്തിയാക്കിയ ശേഷം Mohanlal L365 എന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യും. മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്ന മഹേഷ് നാരായണന്റെ പാട്രിയറ്റും Mohanlal ഇന് പൂർത്തിയാക്കാനുണ്ട്. ചിത്രീകരണം ഇപ്പോൾ നടന്നു വരികയാണ്. Mohanlal ഇന്റെയും പ്രകാശ് വർമ്മയുടെയും കൂട്ടുകെട്ട് വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറന്നു പോകണ്ട. ഇപ്പോൾ തന്നെ ചെയ്തേക്ക്. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വാർത്തകളും എന്റർടൈൻമെൻറ്റ് വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.